ചന്ദ്രനിൽ ജീവികളുണ്ടാവുമോ? ചന്ദ്രോപരിതലത്തിൽ വർഷങ്ങളായി നടക്കുന്ന പര്യവേഷണങ്ങളെല്ലാം തന്നെ ചന്ദ്രനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജീവന്റെ തുടിപ്പ് അന്വേഷിച്ചറിയുന്നതിനായാണ്. മുമ്പ് പരീക്ഷണങ്ങളായിരുന്നു നടന്നത് എങ്കിൽ ഇനി നമുക്ക് ഉറപ്പിച്ചു പറയാം ചന്ദ്രനിൽ എന്തായാലും ജീവനുള്ള വസ്തു ഉണ്ടെന്ന്. അതെ, ചന്ദ്രനിൽ ടാർഡിഗ്രേഡുകൾ എന്ന സൂക്ഷ്മജീവികൾ ഉണ്ടാവാം. ഭൂമിയിലെ ഏറ്റവും പ്രതിരോധശേഷിയുള്ള ജീവി, ബഹിരാകാശത്ത് പോലും അതിജീവിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്ന ഒരു ജീവിയാണ് ടാർഡിഗ്രേഡുകൾ. വെള്ളത്തിലെ കുഞ്ഞു കരടികൾ എന്നാണ് ഇവയെ വിളിക്കുക. 2019 ഏപ്രിലിൽ ചന്ദ്രനിൽ പര്യവേഷണം നടത്താനുള്ള ശ്രമത്തിൽ ഇസ്രേലി ബഹിരാകാശ വാഹനത്തിന്റെ Beresheet എന്നു പേരുള്ള ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നതിനിടെ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുകയും മണിക്കൂറിൽ 500 കിലോമീറ്റർ വേഗതയിൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് പതിക്കുകയുമുണ്ടായി. ആ വാഹനത്തിൽ അന്ന് ആയിരക്കണക്കിന് ടാർഡിഗ്രേഡുകളെ പരീക്ഷണങ്ങൾക്കായി വഹിച്ചിരുന്നു. ചന്ദ്രനിൽ വെള്ളമില്ല എങ്കിലും ടാർഡിഗ്രേഡുകളെ ഇല്ലാതാക്കാൻ അത് പര്യാപ്തമല്ല. ബഹിരാകാശത്ത് മാത്രമല്ല, -200 ഡിഗ്രി സെൽഷ്യസിൽ താഴെയും 150 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയെയും അതിജീവിക്കാൻ കഴിവുള്ളവയാണ് ടാർഡിഗ്രേഡുകൾ. നിർജ്ജലീകരണം ചെയ്യുമ്പോൾ ടാർഡിഗ്രേഡുകൾ ക്രിപ്റ്റോബയോസിസ് എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. ഈ അവസ്ഥയിൽ വെള്ളമോ മറ്റേതെങ്കിലും ഭക്ഷണമോ ഇല്ലാതെ തന്നെ വളരെ കാലം ഇവ നിലനിൽക്കും. വീണ്ടും വെള്ളം കിട്ടുമ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണെങ്കിൽ പോലും ജീവിതം പുനരാരംഭിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ടാർഡിഗ്രേഡുകളെ വാട്ടർ ബിയേഴ്സ് അല്ലെങ്കിൽ മോസ് പന്നിക്കുട്ടികളെന്നും വിളിക്കുന്നു. നീളമുള്ളതും തടിച്ചതുമായ ശരീരങ്ങളും സൂക്ഷ്മ തലകളുമുള്ള മൈക്രോസ്കോപ്പിക് മൃഗങ്ങളാണിവ. ഇവയ്ക്ക് 8 കാലുകളും ഓരോ കാലിലും 4 മുതൽ 8 വരെ നഖങ്ങളുള്ള കൈകളുമുണ്ട്. വിചിത്രമായ ഭംഗിയുള്ള ഈ ചെറിയ മൃഗങ്ങൾ ലോകത്തിന് അവഗണിക്കാനാവാത്തവയാണ്. 0.05 മില്ലിമീറ്റർ മുതൽ 1.2 മില്ലിമീറ്റർ വരെ നീളമുണ്ടാകാം. പക്ഷേ സാധാരണയായി അവയ്ക്ക് 1 മില്ലിമീറ്റർ കൂടുതൽ നീളമൊന്നും ലഭിക്കാറില്ല. ടാർഡിഗ്രേഡിനുള്ളിൽ അറിയപ്പെടുന്ന 1000-ലധികം ജീവിവർഗങ്ങളുണ്ടെന്ന് ഇന്റഗ്രേറ്റഡ് ടാക്സോണമിക് ഇൻഫർമേഷൻ സിസ്റ്റം പറയുന്നു. ഇവ എവിടെയും ജീവിക്കാം. തടാകത്തിന്റെ അടിഭാഗത്ത് നനഞ്ഞ പായൽ കഷ്ണങ്ങളിലോ മറ്റ് നനഞ്ഞ ചുറ്റുപാടുകളിലോ താമസിക്കാൻ ഇവ ഏറെയും ഇഷ്ടപ്പെടുന്നു. ഉയർന്ന താപനിലയെയും സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ ടാർഡിഗ്രേഡുകൾക്ക് കഴിയും. ടാർഡിഗ്രേഡുകൾ -200 ഡിഗ്രി സെൽഷ്യസിലും 150 ഡിഗ്രി വരെ ഉയർന്ന അന്തരീക്ഷത്തിലും ജീവിക്കാൻ കഴിയുമെന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അണുവികിരണം, ചുട്ടുതിളക്കുന്ന ദ്രാവകങ്ങൾ, സമുദ്രത്തിന്റെ ആഴമേറിയ ഭാഗത്തിന്റെ 6 ഇരട്ടി വരെ സമ്മർദ്ദം എന്നിവയിലും ഇവയ്ക്ക് അതിജീവിക്കാൻ കഴിയും. ഹാർവാർഡ്, ഓക്സ്ഫോർഡ് സർവകലാശാലകളിലെ ശാസ്ത്രജ്ഞർ ചില ജ്യോതിശാസ്ത്ര സംഭവങ്ങളുടെ സാധ്യതകൾ പരിശോധിച്ചതിലൂടെ എർത്ത് പമ്പിംഗ് ഛിന്നഗ്രഹങ്ങൾ, സമീപത്തുള്ള സൂപ്പർനോവ സ്ഫോടനങ്ങൾ, ഗാമാ റേ പൊട്ടിത്തെറികൾ എന്നിവ മൂലം ഭൂമിയിലെ ജീവിവർഗങ്ങളെ തുടച്ചു നീക്കാൻ ഈ സംഭവങ്ങൾക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് പരിശോധിച്ചു. ഇത്തരം ദുരന്തങ്ങൾ മനുഷ്യരെ തുടച്ചു നീക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തി. എന്നാൽ ടാർഡിഗ്രേഡുകൾ അവയിൽ മിക്കതും അതിജീവിക്കുമെന്നും അവർ തെളിയിച്ചു. ധാരാളം ജീവജാലങ്ങൾ അല്ലെങ്കിൽ മുഴുവൻ വംശങ്ങളും വംശനാശം സംഭവിച്ചേക്കാം. പക്ഷേ ടാർഡിഗ്രേഡുകളുടെ മൊത്തത്തിലുള്ള ജീവിതം ഇതുപോലെ തന്നെ മുന്നോട്ടു പോകും.